കഴിഞ്ഞ ദിവസമാണ് തിരുവോണനാളിൽ പി ജയരാജനെ, CPM-ന്റെ കണ്ണൂർ ജില്ലയിലെ മുതിർന്ന നേതാവും മുൻ ജില്ലാ സെക്രട്ടറിയുമായ പി ജയരാജനെ തിരുവോണനാളിൽ വീട്ടിൽ കയറി വെട്ടിക്കൊല്ലാൻ ശ്രമിച്ച കേസിലെ പ്രതികളെ വിടുതൽ നൽകിക്കൊണ്ട് ഹൈക്കോടതി വിധി വന്നത്. കീഴ്ക്കോടതി വിധിയെ മാറ്റിക്കൊണ്ടായിരുന്നു. അതിന് അപ്പീൽ പോയ സമയത്ത് അതിനെതിരായിട്ടായിരുന്നു ഹൈക്കോടതി വിധി വന്നത്. ഈ സംഭവത്തിൽ ഇപ്പോൾ പി ജയരാജൻ ഒരു Facebook കുറിപ്പിലൂടെ പ്രതികരിച്ചിരിക്കുകയാണ്. തനിക്ക് നീതി നിഷേധിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, ഈ വിധി പുറത്തു വന്ന സമയത്ത് നിയമവൃത്തങ്ങളിൽ പലർക്കും അമ്പരപ്പുണ്ടായിരുന്നു. കാരണം അത്ര ക്ലീൻ ആയിട്ടുള്ള ക്ലിയർ ആയിട്ടുള്ള കോടതി കേസായിരുന്നു അത്. അതിനെ ഇപ്പോൾ തള്ളിയിരിക്കുകയാണ്. അതിനെക്കുറിച്ച് പി ജയരാജൻ പറഞ്ഞ എന്താണ് നമുക്ക് നോക്കാം. അതിൽ അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്. 24 വർഷങ്ങൾക്ക് മുൻപ് തിരുവോണ ദിവസം വീട്ടിൽ കയറി എന്നെ വധിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതികൾക്ക് വിചാരണ കോടതി നൽകിയ ശിക്ഷ റദ്ദാക്കിക്കൊണ്ട് ഹൈക്കോടതി വിധി വന്നിരിക്കുന്നു. വിധി ഉണ്ടാക്കിയ അമ്പരപ്പിനെ തുടർന്ന് പലരും എന്നെ വിളിച്ച് അവരുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയുണ്ടായി. കീഴ്ക്കോടതികളുടെ വിധികൾ മേൽക്കോടതികൾ റദ്ദാക്കുന്നത് സ്വാഭാവികമാണ്. ഞാൻ ഇരയായിട്ടുള്ള വധശ്രമ കേസിൻ്റെ ഹൈക്കോടതി വിധിയും അതുകൊണ്ട് തന്നെ ഞാൻ വ്യക്തിപരമായി എടുക്കുന്നില്ല. എന്നാൽ ജുഡീഷ്യറിയുടെ പല തലങ്ങളിലും RSSന്റെ ഇടപെടലുകൾ സാർവത്രികമായി ചർച്ച ചെയ്യപ്പെടുന്നത് കൊണ്ട് തന്നെ KERALA ഹൈക്കോടതിയുടെ ഈ കേസിലെ നടപടിക്രമങ്ങൾ സസൂക്ഷ്മം പിന്തുടരുന്നു. കാരണം RSSന് പ്രമുഖൻ കൂടി പ്രതികളുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. 2021 ഡിസംബർ 20-നാണ് അപ്പീൽ ഹർജികൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് പരിഗണിച്ചത്. പരിഗണനയ്ക്കെടുത്തപ്പോൾ കേസ് മറ്റൊരു ദിവസത്തേക്ക് നീട്ടിവെക്കണമെന്ന് ഗവൺമെന്റ് പ്ലീഡർ കോടതിയോട് അപേക്ഷിച്ചു. അപ്പീൽ ഹർജി കേൾക്കുന്നത് ക്രിസ്മസ് വെക്കേഷൻ ശേഷം പരിഗണിക്കാമെന്ന് ജഡ്ജി പറഞ്ഞു. എന്നാൽ തൊട്ടടുത്ത ദിവസം, അതായത് ഡിസംബർ 21-ന് ഈ 3 അപ്പീലുകളും പരിഗണനയ്ക്ക് പോസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. 21-ന് ഈ കേസ് പരിഗണനയ്ക്കെടുത്തപ്പോൾ തലേ ദിവസത്തെ കോടതിയുടെ തീരുമാനം വെക്കേഷന് ശേഷം പരിഗണിക്കാമെന്ന ആയിരുന്ന തീരുമാനം ഗവൺമെന്റ് പ്ലീഡർ ഓർമ്മിച്ചു. അങ്ങനെ ആവാമെന്ന് കോടതി. ക്രിസ്മസ് അവധിക്ക് ശേഷം 2024 ജനുവരി 4-ന് കേസ് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇവിടെയാണ് അസ്വാഭാവികമായ നടപടി ഉണ്ടായത്. ഈ കേസ് ഭാഗികമായി കേട്ടുവെന്ന് കൂടി കോടതി രേഖപ്പെടുത്തി. യഥാർത്ഥത്തിൽ അപ്പീലുകളുടെ ഭാഗമായി ഒരു വാദവും ആരും ഉയർത്തിയിരുന്നില്ല. ഇത് ഇങ്ങനെ രേഖപ്പെടുത്തിയത് നീതി നിർവഹണ കാര്യത്തിൽ ഗൗരവമായ പ്രശ്നമാണ്. അപ്പീൽ പരിഗണിച്ച ബെഞ്ചിലെ വീഡിയോ ഫുട്ടേജ് പരിശോധിച്ചാൽ മേൽ പറഞ്ഞതെല്ലാം വസ്തുതയാണെന്ന് വ്യക്തമാകും. കേസിന്റെ കാര്യത്തിൽ കോടതി കാണിച്ച നീതീകരിക്കാനാവാത്ത ധൃതി ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. അക്രമത്തിന്റെ ഇര എന്ന നിലയിൽ അതിനാൽ തന്നെ എനിക്ക് നീതി ലഭിച്ചില്ല. വധശ്രമത്തിന് ഇരയായിട്ടുള്ള ആളെന്ന നിലയിൽ നിഷിേധമാണ് ഇവിടെ സംഭവിച്ചത്. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് 2021 ഡിസംബർ 26-ന് ബഹുമാനപ്പെട്ട KERALA ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് ഞാൻ രേഖാമൂലം പരാതി നൽകിയത്. ഈ പരാതി പരിഗണിച്ചിരുന്നെങ്കിൽ ക്രിസ്മസ് വെക്കേഷന് ശേഷമുള്ള ക്രിമിനൽ അപ്പീലുകൾ പരിഗണിക്കുന്ന ബെഞ്ചാകുമായിരുന്നു ഈ കേസിൽ വിധി പറയുക. ക്രിസ്മസ് അവധിക്ക് ശേഷം പരിഗണനയ്ക്ക് വെച്ച കേസ് തൊട്ടടുത്ത ദിവസം തന്നെ പരിഗണനയ്ക്കെടുത്തതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, 20-ന് വൈകുന്നേരമാവുമ്പോഴേക്ക് ക്രിസ്മസ് അവധിക്ക് ശേഷമുള്ള ബെഞ്ചുകളുടെ ക്രമീകരണം ഹൈക്കോടതി തയ്യാറാക്കിയിരുന്നു.
അതനുസരിച്ച് ഇപ്പോൾ വിധി പറഞ്ഞ ബെഞ്ചിൻ്റെ മുൻപിലല്ല അപ്പീലുകൾ വരിക. രണ്ടാമതായി തലേ ദിവസം ഭാഗികമായി കേട്ടു എന്ന് രേഖപ്പെടുത്തിയിരുന്നില്ല. 21-ന് ഭാഗികമായി കേട്ടു എന്ന് കേൾക്കാതെ രേഖപ്പെടുത്തിയാൽ വിധി പറഞ്ഞ ബെഞ്ചിൻ്റെ മുൻപിൽ തന്നെ ക്രിസ്മസ് അവധിക്ക് ശേഷവും അപ്പീലുകൾ പരിഗണനയ്ക്ക് വരും. ഈ കാരണങ്ങളാണ് നീതി ലഭിക്കുന്നതിന് വേണ്ടി റോസ്റ്റർ പ്രസിദ്ധീകരിച്ച പ്രകാരം ക്രിമിനൽ അപ്പീലുകൾ കേൾക്കുന്ന ബെഞ്ച് കേസ് പരിഗണിക്കണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനോട് ഡിസംബർ 26-ന് തന്നെ രേഖാമൂലം ഞാൻ അപേക്ഷിച്ചത്. ഈ അപേക്ഷ പരിഗണിക്കപ്പെട്ടില്ല. വിയോജിപ്പുകൾ സാർവത്രികമായി ഉയർന്ന പല വിധികളും പുറപ്പെടുവിച്ച ന്യായാധിപന്മാർക്ക് വിരമിച്ചതിനു ശേഷം ലഭിച്ച പദവികൾ ഇന്ത്യൻ ജുഡീഷ്യറിക്ക് കളങ്കം ഏൽപ്പിച്ചതാണ്. ഉത്തർപ്രദേശിലെ വാരണാസിയിലെ ഗ്യാൻ വാപി പള്ളി ഹിന്ദുക്കൾക്ക് ആരാധനയ്ക്കായി തുറന്നു കൊടുക്കണമെന്ന വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഹർജി അനുവദിച്ച ജഡ്ജി ലോകായുക്തയായി നിയമനം നൽകിയതാണ് ഇന്നത്തെ വാർത്ത. ഇത്തരം വാർത്തകൾ തുടർക്കഥയാവുന്ന വർത്തമാനകാല സാഹചര്യത്തിൽ ഇനി എന്ത് എന്നതാണ് നമ്മുടെ മുൻപിലുള്ള ചോദ്യം. ജുഡീഷ്യറിയിൽ നിന്ന് നീതി നിർവഹണത്തിന്റെ അന്തസ്സത്ത ഉയർത്തിപ്പിടിക്കാൻ തയ്യാറാകുന്നതിലാണ് നമ്മുടെ പ്രതീക്ഷ. ഈ കേസിന്റെ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റ് നൽകുന്ന ഹർജിയിൽ എനിക്കും സുപ്രീം കോടതിയിൽ കക്ഷി ചേരാനാകും എന്നതാണ് കിട്ടിയ ഉപദേശം. അതേസമയം ജുഡീഷ്യറിയിലെ ഇത്തരം പുഴുക്കുത്തുകൾക്കെതിരെ ജനങ്ങൾ പ്രതികരിക്കുകയും വേണം. കാരണം ജനാധിപത്യ വ്യവസ്ഥയിൽ ജനങ്ങളാണല്ലോ പരമാധികാരികൾ. കോടതിയുടെ മഹനീയമായ പദവിയെ ജനങ്ങൾ ആദരപൂർവ്വമാണ് കാണുന്നത്. ന്യായാധിപന്മാർക്ക് നിർഭയമായും ധാർമ്മിക സത്യസന്ധത പാലിച്ചുകൊണ്ടും സമ്പത്തിന്റെ അധികാരത്തിന്റെ പ്രലോഭനങ്ങൾക്ക് വശംവദരാവാതെയും ജനങ്ങൾക്ക് നീതി ലഭ്യമാക്കാനുള്ള ബാധ്യത ഉണ്ട് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. അദ്ദേഹം വ്യക്തമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് കോടതി നടന്ന കാര്യമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, സുപ്രീം കോടതിയിലേക്ക് സംസ്ഥാന സർക്കാർ പോകുമ്പോൾ അതിൽ അദ്ദേഹം കക്ഷി ചേരുമെന്ന് അദ്ദേഹം എടുത്തു തന്നെ പറയുന്നുണ്ട്. അദ്ദേഹത്തിന് നീതി നിഷേധമാണ് ലഭിച്ചതെന്ന് അദ്ദേഹം എടുത്തു തന്നെ പറയുന്നുണ്ട്. മാത്രമല്ല, ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയുമാണ് ഇതിലെ പ്രധാനപ്പെട്ട സാക്ഷികൾ. അവർ കൃത്യമായിട്ട് കണ്ടതുമാണ്, കാര്യങ്ങളെല്ലാം പറയുന്നതാണ്. പക്ഷേ എന്നിട്ടും അതിനെതിരായിട്ടാണ് കോടതി വിധി വന്നിട്ടുള്ളത്. അതിനെതിരായിട്ട് സുപ്രീം കോടതി വരെ പോകുമെന്ന് അദ്ദേഹം വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുമുണ്ട്. നീതി നിഷേധമാണ് തനിക്ക് ലഭിച്ചതെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുമുണ്ട്.